മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. ഫ്ലവേഴ്സ് ചാനൽ സംവിധാനം ചെയ്യുന്ന ഷോയിലൂടെ നിരവധി പ്രതിഭാധനരായ കുരുന്ന് ഗായകരെയാണ് മലയാളത്തിന് ലഭിച്ചത്. അതിൽ ചിലരൊക്കെ മലയാള സിനിമയിൽ ഇതിനകം തന്നെ പാടിക്കഴിഞ്ഞു. മറ്റു ചിലർ സ്റ്റേജ് ഷോകളെല്ലാമായി പ്രശസ്തിയുടെ പടവുകൾ കയറുന്നു. 5 സീസണുകൾ ഇതുവരെ നടന്നതിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നിരവധി മുഹൂർത്തങ്ങളാണ് ഷോയും അതിലെ സംഘാടകരും സമ്മാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ജഡ്ജസായി എത്തുന്ന ആളുകൾ. കുട്ടികൾക്കും പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു ജഡ്ജായിരുന്നു എം ജി ശ്രീകുമാർ. മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട ഗായകൻ തന്നെയായിരുന്നു എം ജി ശ്രീകുമാർ. അവരുടെ കുട്ടികളുടെ എല്ലാം എം ജി അങ്കിളാണ്. കുട്ടികളെ സ്നേഹത്തോടെ ശാസിക്കുന്ന, അതിലേറെ സ്നേഹിക്കുന്ന എം ജി അങ്കിളിനോട് അവർക്കും ഏറെ ഇഷ്ടം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പുതിയ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകർ തേടുന്ന ഒരു മുഖമാണ് എം ജി ശ്രീകുമാറിൻ്റേത്. പുതിയ ജഡ്ജസിൻ്റെ പട്ടികയിൽ എം ജി ഇല്ല താനും. എം ജി സ്വയം ഒഴിവായി പോയതാണോ, അല്ലെങ്കിൽ തിരികെ ഷോയിലേക്ക് വരണം, എം ജി ഇല്ലാതെ കാണാൻ ഒരു രസവുമില്ല എന്നിങ്ങനെ കമൻറ്റുകൾ നീളുന്ന സമയത്ത് ഇപ്പോൾ ഇതാ എം ജി ശ്രീകുമാർ തന്നെ ഇതിനുള്ള മറുപടി നൽകിയിട്ട് എത്തിയിരിക്കുകയാണ്. ഫ്ലവേഴ്സിൽ നിന്നും എന്നെ ഒഴിവാക്കിയതാണ്. അവർ എന്നെ ഒഴിവാക്കിയതല്ലേ, ഇനി അവർ തന്നെ എന്നെ വിളിക്കട്ടെ. ഞാനും നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസുകൾ കാണുന്നുണ്ട്. എന്ത് ചെയ്യാനാകും, ഞാൻ സ്വയം ഒഴിവായി പോയതല്ല, അവർ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. അവർ വിളിച്ചാൽ ഉറപ്പായി ഞാൻ പോകുമെന്നും എം ജി പറഞ്ഞു. ഏറെ ആസ്വാദകരമായി എം ജി ചെയ്തിരുന്ന ഷോയാണ് ടോപ്പ് സിംഗർ. എം ജിയുടെ ജഡ്ജ്മെൻറ്റും എം ജിയുടെ കൗണ്ടറുകളും ആരാധകരെ പോലെ തന്നെ കുട്ടികളും ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ സരസമായ ജഡ്ജ്മെൻറ്റുകളും ഒക്കെ മിസ് ചെയ്യുന്നുവെന്ന് ആരാധകർ ആവർത്തിക്കുമ്പോൾ ഷോ തനിക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് എം ജി ശ്രീകുമാറിൻ്റെ വാക്കുകളിൽ നിന്നും വളരെയധികം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു ഗായകൻ മാത്രമല്ല, സംഗീത സംവിധായകൻ, ടെലിവിഷൻ അവതാരകൻ എന്നീ നിലകളിലും പ്രശസ്തനാണ് അദ്ദേഹം. 1983-ൽ റിലീസായ മമ്മൂട്ടി സിനിമയായ കൂലി എന്ന സിനിമയിൽ യുവകവി ജി ഇന്ദ്രൻ എഴുതിയ വെള്ളിക്കൊലുസോടെ കളിയാടും അഴകേ നിൻ ഗാനങ്ങളിൽ ഞാനാണ് ആ ദ താളം എന്ന വരികൾ പാടിയിട്ടാണ് എം ജി ശ്രീകുമാർ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് സജീവമാകുന്നത്. ഇതുവരെ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകളിലായി 2000-ന് മേൽ ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ നിന്നും എന്തിനാണ് അദ്ദേഹത്തെ പുറത്താക്കിയതെന്നുള്ള കാരണമൊന്നും ഇത് എന്തൊക്കെ പറഞ്ഞാലും ടോപ്പ് സിംഗറിലെ ഏറ്റവും മികച്ച ജഡ്ജി തന്നെയായിരുന്നു ഗായകൻ എം ജി ശ്രീകുമാർ. അദ്ദേഹത്തിൻ്റെ ഒരു വിടവ് അത് മറ്റാർക്കും തന്നെ നികത്താനാകില്ല എന്നുള്ളതാണ്. ഭൂരിഭാഗം പ്രേക്ഷകരും എം ജിയെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഫ്ലവേഴ്സ് ചാനലിനോട് ആവശ്യപ്പെടുന്നത്. എന്തിനാണ് ഇത്തരത്തിലൊരു ഗായകനെ, അതും കുട്ടികളെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു ഗായകനെ എന്തിനാണ് ജഡ്ജ് സ്ഥാനത്ത് നിന്നും മാറ്റിയത് എന്നാണ് പലർക്കും ചോദിക്കാനുള്ളത്. ഒരു കാരണവുമില്ലാതെ ഒരു വ്യക്തിയെ ഇങ്ങനെ ഒഴിവാക്കാൻ പാടുമോ? അതും ഇത്രയും പ്രശസ്തനായ ഇത്രയും മികച്ചൊരു ഗായകനെ.
അതെന്തായാലും വളരെ മോശമായി പോയി. ഇത് നിങ്ങളുടെ ഷോയെ തന്നെ ബാധിക്കാൻ പോവുകയാണ്. ഇനി ഞങ്ങളാരും തന്നെ ടോപ്പ് സിംഗർ കാണുന്നില്ല എം ജി ഇല്ലെങ്കിൽ. എം ജിയുടെ ആ ജഡ്ജ്മെൻറ്റ് കേൾക്കാൻ തന്നെ എന്ത് രസമായിരുന്നു. അതുപോലെ അദ്ദേഹം കുട്ടികളോട് ഇടപഴകുന്ന രീതി, ഇതെല്ലാം ഞങ്ങൾക്കെല്ലാം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഗായകൻ എം ജി ശ്രീകുമാറിനെ തിരിച്ചു വിളിക്കുക എന്നാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്.